സൂറത്തുകളുടെ മഹത്വങ്ങൾ. 112. സൂറത്തുൽ ഇഖ്‌ലാസ്. ഹിജ്റയുടെ മുമ്പ് അവതരിക്കപ്പെട്ട ഈ അധ്യായം 4 സൂക്തങ്ങളാണ്. ഖുർആനിന്റെ മൂന്നിലൊന്നായി അറിയപ്പെടുന്ന അധ്യായമാണ് സൂറത്തുൽ ഇഖ്‌ലാസ്. ഫാത്തിഹയെ പോലെ 20 പേരുകളിൽ അറിയപ്പെടുന്ന ഈ പുണ്യ അധ്യായം ദിനം പ്രതി 50 തവണ പാരായണം ചെയ്താൽ 50 വർഷത്തെ ചെറുപാപങ്ങളെ പൊറുക്കപ്പെടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ഇഖ്ലാസ് ഒരു തവണ ഓതിയാൽ അവൻ്റെ മേലിലും 2 പ്രാവശ്യം ഓതിയാൽ അവൻ്റെ കുടുംബത്തിൻ്റെ മേലിലും ബറക്കത്ത് നൽകപ്പെടും. സൂറത്തുൻ നാസിന് ശേഷം അവതരിച്ച ഈ അധ്യായം 4 സൂക്തങ്ങളടങ്ങിയതും ഹിജ്റയുടെ മുമ്പ് ഇറങ്ങിയ മക്കിയ സൂറത്തുകളിൽ ഉൾപ്പെട്ടതുമാണ്. ജരീർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ പ്രസ്തുത വീട്ടുകാർക്കും അയൽവാസികൾക്കും ദാരിദ്ര്യം ഇല്ലാതാവും. ഷേഖ് നാബൽസി റളിയല്ലാഹു അൻഹു പറയുന്നു, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നത് സ്വപ്നം കണ്ടാൽ ഭാവിയിലെ നന്മ, അക്രമികളിൽ നിന്നും സംരക്ഷണം എന്നിവ നൽകപ്പെടും. രോഗികളും മരണാവസ്ഥയിലെത്തിയവരും അപ്രകാരം കണ്ടാൽ വിയോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്.